Everyone is a Ferrari fan. If they say they are not, they are Ferrari fans. Sebastian Vettel ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ ഈ ferrari ഫാൻസൊക്കെ ഇപ്പോൾ ഓരോ റേസ് കഴിയുമ്പോഴും തലയിൽ കൈവച്ചു പോവുകയാണ്. എന്താണോ ferrari ഇങ്ങനെ എന്ന് ചോദിച്ചു പോവുകയാണ്. ഒന്നല്ല, ഒരു നൂറ് പ്രശ്നങ്ങളാണ് ഫെറാറിയിൽ ഇപ്പോൾ നടക്കുന്നത്. ഒന്ന് നോക്കുകയാണെങ്കിൽ lewis hamilton വന്നു എന്നതല്ലാതെ മാരനെല്ലോയിലെ ഫാക്ടറിയിൽ ഒന്നും ശരിയായി പോകുന്നില്ല. ട്രാക്കിലൂടെ പായുന്ന ചുവന്ന കാറിന് ഇപ്പോൾ പറയാനുള്ളത് വെറും ഹിസ്റ്ററിയുടെയും ലെഗസിയുടെയും കഥകൾ മാത്രം. അല്ലാതെ നിലവിലെ സീസണെക്കുറിച്ച് ഒന്നും പറയാനില്ല. ആ സ്പ്രിന്റ് റേസ് ചെയ്യാം. അന്ന് കുറേയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ പിന്നെ അങ്ങോട്ട് പോയതെല്ലാം പിന്നിലേക്കായിരുന്നു മാത്രം. കഴിഞ്ഞ സീസണിൽ കിരീട വിജയത്തിൽ മെക്ലാറിനോട് കിടപിടിച്ചെന്ന ടീം ഇപ്പോൾ അതിൻ്റെ ഏഴയലത്തില്ല. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടി ഇല്ലാതെ എന്ന് പറയേണ്ടി വരും. ബാക്കി എല്ലാവരും മുന്നിലേക്ക് പോയി, ferrari പിന്നിലേക്കും എന്ന് പറയാം. ഇത്തവണ കാറിന് എവിടെ നോക്കിയാലും പ്രശ്നമാണ്. ഫ്രണ്ട് എൻഡിൽ ഗ്രിപ്പില്ല, ബാക്ക് എൻഡ് ഓർ റിയർ എൻഡിൽ അവിടെയും ഗ്രിപ്പില്ല. കൂടാതെ സിംഗപ്പൂരിൽ കണ്ടതുപോലെ ബ്രേക്കും ഇല്ലേ ഇല്ല. പിന്നെ റൈഡ് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായി കാറിൻ്റെ താഴെ വെച്ചിരിക്കുന്ന വുഡൻ പ്ലാങ്ക് തേഞ്ഞ് തേഞ്ഞ് ഇല്ലാണ്ടായി. അങ്ങനെ ഡിസ്ക്വാളിഫൈയുമായിട്ടുണ്ട്. പിന്നെ പിറ്റ് വോളിലിരിക്കുന്ന ടീമിന് പ്ലാൻ എന്ന് പോയിട്ട് ഒരു പ്ലാ പോലുമില്ല എന്ന് പറയാം. ferrari പിറ്റ് വോളിലിരിക്കുന്ന ക്ലൗൺസ് എന്ന് പറഞ്ഞ് മീം കുറേ കാലമായി കറങ്ങി നടക്കുന്നുണ്ട്. അത് വെറുതെ പറയുന്നതല്ല. ആദ്യ റേസിൽ തന്നെ വന്ന ഒരു റേഡിയോ മെസ്സേജ് എല്ലാവരും ഓർക്കുന്നുണ്ടാകും, it must be the water. അതൊരു തമാശയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെ തുടങ്ങി പിന്നെ ചൈനയിലും മയാമിയിലും ബാക്കുവിലും zandvoortiലും അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. മയാമിയിലും ചൈനയിലും കാറുകൾ സ്വാപ്പ് ചെയ്യുന്നതിലായിരുന്നു പ്രശ്നം. പിന്നിൽ വരുന്ന സ്വന്തം ടീംമേറ്റ് ഫാസ്റ്റ് ആണെങ്കിൽ സാധാരണ അങ്ങനെ കയറ്റി വിടാറുണ്ട്. മയാമിയിൽ മീഡിയം ടയറിൽ ഓടിക്കൊണ്ടിരുന്ന ഹാമിൽട്ടന് ലെക്ലർക്കിനേക്കാൾ വേഗതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുമ്പിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പിറ്റ് വോളിൽ നിന്ന് ആ മെസ്സേജ് ലെക്ലർക്കിലേക്ക് എത്തിയപ്പോഴേക്കും സമയം വൈകിയിരുന്നു. അന്ന് ഫ്രസ്ട്രേറ്റഡായ hamilton പറഞ്ഞത് പോയി ചായ കുടിച്ചു വന്നിട്ട് തീരുമാനമെടുക്കാമെന്നാണ്. പോട്ടെ, ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും മോശമായ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ഒരു കുലുക്കവുമില്ലാത്ത ടീം പ്രിൻസിപ്പൽ. എല്ലാം ശരിയായി, ഒരു പ്രശ്നവുമില്ല എന്നായിരിക്കും ഫ്രെഡ് വെസർ പറയുക. പുതിയ കരാർ ഇപ്പോൾ കൊടുത്തിട്ടേ ഉള്ളൂ, ഉടനെ ചിലപ്പോൾ അത് വലിച്ചു കീറേണ്ടി വരും. സ്ട്രാറ്റജി ടീമാണെങ്കിൽ ഐഡിയ പ്രോസസ്സ് ചെയ്യാൻ കുറച്ചധികം സമയമെടുക്കുന്നു. എന്നാൽ ടൈം എടുത്തു വരുന്ന ഐഡിയ ആകട്ടെ ഒരു കാര്യവുമില്ല. പ്രാക്ടീസ് മികച്ചതാണെങ്കിൽ ക്വാളിഫയിങ്ങിൽ താഴോട്ട് പോകും. ക്വാളിഫയിങ് മെച്ചപ്പെട്ടാൽ റേസിൽ പ്രശ്നങ്ങളാകും. നല്ലൊരു വീക്കെൻഡ് കണ്ടിട്ട് ferrari ആരാധകർ കാലം കുറച്ചായി. ഓസ്ട്രേലിയയിൽ തുടക്കം തന്നെ പാളിയിരുന്നു. പക്ഷേ പിന്നെ ചൈനയിൽ സ്പ്രിന്റ് റേസിൽ തിരിച്ചു വന്നു. hamilton തൻ്റെ ആദ്യ വിജയം കുറിച്ചു. പക്ഷേ അടുത്ത ദിവസം റേസിൽ രണ്ട് കാറും ഡിസ്ക്വാളിഫൈ ആയി. ഹംഗറിയിൽ Leclerc പോൾ പൊസിഷൻ സ്വന്തമാക്കി. പക്ഷേ റേസിൽ ആ വേഗത കാഴ്ചവെക്കാൻ അയാൾക്കായില്ല. ഒരു പോഡിയം പോലുമില്ല. hamilton ആകട്ടെ ഒരു പോയിന്റുമില്ല. ബാക്കുവിൽ പ്രാക്ടീസ് സെഷനിൽ തകർത്താടി. അപ്പോൾ വിചാരിച്ചു ക്വാളിഫയിങ് നന്നാകുമെന്ന്. പക്ഷേ hamilton ക്യൂ ത്രീ കണ്ടില്ല. Leclerc ക്യൂ ടുവിൽ ക്രാഷായി. അതുകൂടാതെ കുറേയുണ്ട് പ്രശ്നങ്ങൾ. എല്ലാം പറഞ്ഞാൽ സമയം കുറേ പോകും. എയ്റ്റ് ടൈം അല്ല സെവൻ ടൈം വേൾഡ് ചാമ്പ്യനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? അയാൾക്കിപ്പോൾ ഡിപ്രഷനായി എന്ന് തോന്നുന്നു. ഹംഗറിയിൽ I am useless, I am useless എന്ന് പറഞ്ഞ ഹാമിൽട്ടനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. വളരെ വേദനയോടെയാണ് പലരും അത് കേട്ടു നിന്നിട്ടുണ്ടാകുക.
അടുത്ത ലോക ചാമ്പ്യൻ എന്ന് പലരും വാഴ്ത്തിപ്പാടിയ leclerc ഇപ്പോൾ ചിരിക്കാൻ പോലും മറന്നിരിക്കുന്നു. എല്ലാ റേസിലും റേഡിയോയിൽ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ലെക്ലർക്കിനെയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ റേഡിയോയിൽ കാറിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ ലെക്ലർക്കിനെതിരെ ferrari എഞ്ചിനീയർമാർ ഇപ്പോൾ നീങ്ങുന്നു. അല്ല, പിന്നെ അയാൾ എന്ത് ചെയ്യാനാ? Everyone is a Ferrari fan. എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ആ ചുവന്ന കൊടി വീണ്ടും ഉയർന്നു പാറിപ്പറക്കാൻ കൊതിക്കുന്നു എന്നേയുള്ളൂ. കയ്യിൽ കിട്ടിയ റേസുകൾ തുലച്ചു കളയുമ്പോഴും ഒരു കോമ്പറ്റീഷനുമില്ലാതെ പുറത്താകുന്നതും കാണുമ്പോൾ ഏറെ വിഷമമുണ്ട്. അടുത്ത വർഷം പുതിയ നിയമങ്ങൾ വരുന്നു, പുതിയ കാറുകൾ. അപ്പോൾ ഒരു പുതിയ ഉദയം കാണാൻ സാധിക്കുമോ അതോ ഫ്രസ്ട്രേഷൻ തുടരുമോ? കാത്തിരുന്ന് കാണാം.